റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു, മുഅ്മിനായ മനുഷ്യൻ മുഅ്മിനായ മനുഷ്യൻ അഞ്ച് പ്രയാസങ്ങൾക്കിടയിലാണ്. അൽ മുഅ്മിനു ബൈന ഖംസി ശദായിദിൻ, അഞ്ച് പ്രയാസങ്ങൾക്കിടയിലാണ് സത്യവിശ്വാസി ജീവിക്കുന്നത്. അത് പ്രത്യേകം മനസ്സിലാക്കണം. നമുക്ക് അഞ്ച് തരത്തിലുള്ള കഷ്ടപ്പാടുകൾ തരണം ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, മുഅ്മിനുൻ യഹ്സുദുഹു, അവനോട് അസൂയ വെക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ തന്നെ, പക്ഷെ അസൂയക്കാരുണ്ടാവും, അസൂയക്കാരുണ്ടാവും. മുഅ്മിനുൻ യഹ്സുദുഹു, അവരുടെ ഇടയിലൂടെ ജീവിച്ചു പോണം. അസൂയക്കാരുടെ കണ്ണ് വല്ലാത്ത പൈശാചികമായ കണ്ണായിരിക്കുന്ന ആ കണ്ണിലൂടെ വിഷലിപ്തമായ അസ്ത്രങ്ങൾ അവരെ എയ്തുവിടും, നമ്മൾ പോലും അറിയില്ലെന്നാണ്. അതുകൊണ്ടാണ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ, ഒരു മനുഷ്യന് അസൂയക്കാരുടെ അസൂയ ഫലിക്കുന്നതിൽ നിന്ന് അള്ളാഹുവെ കാവൽ തരയണമേ എന്ന് സൂറത്തുൽ ഫലഖിൽ അള്ളാഹു ചോദിക്കാൻ പറഞ്ഞത്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ. അസൂയ എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹം അയാൾക്ക് നീങ്ങിപ്പോവണം എന്നാഗ്രഹിക്കുന്നത്. അത് ഓരോരുത്തർക്കും അവരുടേതായ പരിസരങ്ങളിൽ, അവരുടേതായ ഫീൽഡുകളിൽ, അവരുടേതായ പരിസരങ്ങളിൽ ഒക്കെ അത്തരം അസൂയകൾ തോന്നും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അസൂയക്കാരുണ്ടാവും അല്ലേ? മാങ്ങള്ള മാവിനാണ് ഏറി വരിക എന്ന് പറഞ്ഞ പോലെ നന്മയുള്ളവർ, പ്രത്യേകിച്ച് ഈ പ്രവാസികൾക്കും ഗൾഫുകാർക്കൊക്കെ അസൂയാരുണ്ടാവും നാട്ടിലൊക്കെ. ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താ നമ്മൾ തലകുത്തി മറിയണത്. ഏഹ് നാട്ടിലെത്തുന്ന വിചാരിക്കണത് ഏതോ ഒരു സ്വർഗത്തിലാണെന്നാ. അപ്പൊ അവർക്ക് ഈ വലിയ അസൂയ കണ്ടുകൊണ്ടായിരിക്കും നോക്കുക. ഈ അസൂയക്ക് നമ്മൾ വകവെച്ച് കൊടുക്കുന്നുണ്ട്. അതാണ് അതിന്റെ വലിയ വിഷയം. നമ്മള് പറയും ചുമരൊക്കെ പെയിന്റ് അടിച്ച് ഭയങ്കര ഗംഭീരമായി കടം കള്ളിയും വാങ്ങി ഇരുപത്തഞ്ച് കൊല്ലത്തേക്കും ബാങ്കിന്റെ അടിമയാ, എന്നിട്ടാണ് പുരണ്ടാക്കിയത്. പക്ഷെ കാണുന്ന വിചാരിക്കും, യാ റബ്ബെ, രണ്ട് കൊല്ലായിട്ടില്ലല്ലോ പോകാൻ തുടങ്ങിയിട്ട് അവ ഇത്രക്ക് പുരണ്ടാക്കിയോ. അവനിപ്പോ കടത്തിന്റെ കണക്ക് കണ്ടെടുത്തുണ്ടാവില്ല, നമ്മൾ പറയൂല. അതാണ് വിഷയം. ഹഖീഖത്ത് ഹഖീഖത്തായിട്ട് പറഞ്ഞു കൊടുക്കണമെന്നാ. ഉള്ളതുള്ളതുപോലെ പറഞ്ഞു കൊടുത്താൽ പിന്നെ അത് മാത്രമല്ല, അസൂയ വരാതിരിക്കണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്തഈനു അലാ ഖളാഇ ഹവായിജുക്കും ബിൽ കിത്മാൻ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ഹദീസാണ്. ഇസ്തഈനു അലാ ഖളാഇ ഹവായിജുക്കും, നിങ്ങളുടെ ആവശ്യം നിർവഹിക്കപ്പെടാൻ നിങ്ങൾ സഹായം തേടണം. എന്തുകൊണ്ട്? ബിൽ കിത്മാനി, മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ സഹായം തേടണം. ഒരാൾ മൊത്തം സംഖ്യ എന്ത് ചെയ്യണ്ട, ഒരാളുടെ വരുമാനം മുഴുവൻ പറഞ്ഞു കൊടുക്കണ്ട, ശമ്പളത്തിന് ചോദിക്കാൻ നിൽക്കും ചെയ്യരുത്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം. നിങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാൻ, നിങ്ങൾക്ക് അസൂയ ഭരിക്കാതിരിക്കാൻ, നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടാവാതിരിക്കാൻ ചില വിഷയങ്ങൾ മറച്ചു വെക്കേണ്ടി വരും. ഇസ്തഈനു അലാ ഖളാഇ ഹവായിജിക്കും. ചില നിങ്ങൾ ജോലി അന്വേഷിക്കുകയാണ്, ഇപ്പൊ തന്നെ പറയണ്ട, എനിക്കിപ്പോ ആ ഒരു അഡ്മയുടെ ജനറൽ മാനേജർ പോസ്റ്റിലേക്ക് കിട്ടി, ഇപ്പൊ തന്നെ പറയണ്ട, ഓഫർ ലെറ്ററൊക്കെ ഒന്ന് വന്നോട്ടെ. ഏ നിങ്ങൾ ഖളാഇ ഹവായിജിക്കും, നിങ്ങളുടെ കാര്യങ്ങൾ നിർവഹിക്കപ്പെടാൻ വിഷയങ്ങളൊന്നും മറച്ചു വെച്ചേക്കണം. കാര്യങ്ങളൊന്നും മറച്ചു വെക്കുക, അത് നല്ലതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കുറെ ഓപ്പൺ ആക്കുമ്പോൾ പല ആളുകളും പലതും തെറ്റിദ്ധരിക്കും.
അപ്പോ ഇസ്തഈനു അലാ ഖളാഇ ഹവായിജിക്കും ബിൽ ബിൽ കിത്മാൻ, കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തോളി, നിങ്ങളുടെ വിഷയം പൂർത്തിയാവാൻ അള്ളാഹുവിനോട് സഹായം ചോദിച്ചോളൂ. അത് അസൂയ വരാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ, ഇൻഷാ അല്ലാഹ്. അപ്പോ അൽ മുഅ്മിനു ബൈന യദൈ ഖംസി ശദായിദ്, അഞ്ച് പ്രയാസങ്ങൾക്കിടയിലാണ് സത്യവിശ്വാസി ജീവിക്കുക. ഒന്ന് അസൂയക്കാരുടെ ഇടയിലാണ്, അതുണ്ടാവും. വമുനാഫിഖിൻ യുബ്ഗിദുഹു, നമ്മളോട് ദേഷ്യം തോന്നുന്ന മുനാഫിക്കീങ്ങളുണ്ടാവും. മുനാഫിക് എന്ന് പറഞ്ഞാൽ ശരിയായൊരു വിശ്വാസിക്കും മുഅ്മിനും ദേഷ്യപ്പെടേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ കപടവിശ്വാസികളായ കുറച്ച് ആൾക്കാർ മനുഷ്യന്മാരുടെ ഇടയിൽ കാണും. അവർ നിങ്ങളോട് ദേഷ്യമുള്ളവരാണ്. ഒന്നുണ്ടായിട്ട് നിങ്ങൾ അവരോട് ഒരു ദുൽമും ചെയ്തിട്ടുണ്ടാവില്ല, എന്നാലും നിങ്ങളോട് ദേഷ്യം തോന്നുന്ന ആളുകൾ സമൂഹത്തിൽ കാണും. മൂന്ന്, വഅദുവിൻ യുഖാതിലുഹു, തക്കം കിട്ടിയാൽ അവനെ കൊല്ലണം എന്ന് വിചാരിക്കുന്ന ശത്രുക്കളും സത്യവിശ്വാസികൾക്കുണ്ടാവും. അദുവിൻ യുഖാതിലുഹു. പിന്നെ പറഞ്ഞു വശൈത്വാനിൻ യുദില്ലുഹു, അവനെ പഴപ്പിക്കാൻ വരുന്ന പിശാച്ചിന്റെയും ഇടയിലാണ് അവൻ. അവനെ പഴപ്പിക്കാൻ പിശാച്ചിന്റെ സംഘം അവന്റെ കൂടെയുണ്ട്. വനഫ്സിൻ തുഗ്വീ, അവനെ തിന്മയിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ശരീരവും അവന്റെ കൂടെയുണ്ട്. ഈ അഞ്ച് ശത്രുക്കൾക്കിടയിലാ ഒരു സത്യവിശ്വാസി ജീവിക്കുന്നത്. അങ്ങനെ ഇതിനൊക്കെ മറികടന്ന് രക്ഷപ്പെട്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് എത്തണം. ഈ അഞ്ച് വിഷയം ജീവിതത്തിന്റെ ഭാഗമാണ്. മുഅ്മിനുൻ യഹ്സുദുഹു, അസൂയക്കാരനായൊരു മുഅ്മിനായ മനുഷ്യൻ. വമുനാഫിഖുൻ യുബ്ഗിദുഹു, അവനോട് ദേഷ്യപ്പെടുന്ന മുനാഫിഖായ മനുഷ്യൻ. വഅദുവ്വിൻ യുഖാതിലുഹു, അവനോട് യുദ്ധം ചെയ്യാൻ പോരുന്ന അവന്റെ ശത്രു ഉണ്ടാകും. വശൈത്താനുൻ യുളില്ലുഹു, പഴപ്പിക്കുന്ന പിശാച്ച് അവന്റെ കൂടെയുണ്ട്. വനഫ്സിൻ തുഗ്വീഹ്, തിന്മയിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ശരീരവുമുണ്ട്. ഇതിന്റെ ഇടയിലാണ് മുഅ്മിനായ മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അലം അഅഹദ ഇലൈക്കും യാ ബനി ആദമ, ആദം നബിയുടെ സന്തതികളെ നിങ്ങളോട് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, അല്ലാ തഅബുദു ശൈത്താൻ, നിങ്ങൾ പിശാചിന് അടിമയാവരുത് എന്ന്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ്. വഅനിഅബ്ദൂനി, നിങ്ങൾ എനിക്കാണ് ഇബാദത്ത് ചെയ്യേണ്ടത്, നിങ്ങൾ എനിക്കാണ് അബ്ദാവേണ്ടത്, എന്നെയാണ് നിങ്ങളുടെ സയ്യിദായി കണക്കാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് സയ്യിദും നിങ്ങൾ എന്റെ അബ്ദുമാണ്. നീയാണ് റബ്ബെ ഉടമസ്ഥൻ, നീയാണ് യജമാനൻ, ഞാൻ നിന്റെ അടിമയാണ്. ഹാദാ സിറാത്തും മുസ്തഖീം, ഞാൻ നിങ്ങളുടെ യജമാനനും നിങ്ങൾ എനിക്ക് അടിമയുമാകുന്ന ആ മാർഗമാണ് സിറാത്തുൽ മുസ്തഖീം, നേരായ മാർഗം അതാണ്. അവിടെ നിങ്ങൾക്ക് വിജയം ഉണ്ടാവുള്ളൂ. അങ്ങനെ ജീവിച്ചെങ്കിലേ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. ഈ തിന്മയുടെ ഏറ്റവും വലിയ വിഷയം തിന്മ മനസ്സമാധാനം കെടുത്തിക്കളയുമെന്നാണ്. ഒരു തിന്മ സംഭവിച്ചാൽ ജീവിതകാലം മുഴുവനും ആ തിന്മ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അത് ആ തിന്മക്ക് അള്ളാഹു ദുന്യാവിൽ തരുന്ന ഒരു ശിക്ഷയാണ്. അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുമാറാകട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒന്നുകൂടെ اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ആമീൻ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് അള്ളാഹു ഈ സ്വലാത്ത് എത്തിച്ചു കൊടുക്കട്ടെ.